ഒരു ഭരണിക്കും അതിൻ്റെ മൂടിക്കും കൂടി അൻപത് രൂപയാണ് വില. ഭരണിയുടെ വില മൂടിയുടെ വിലയേക്കാൾ നാൽപ്പത്തി ഒമ്പത് രൂപ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ മൂടിയുടെ വില എത്രയാണ്? എത്രയാണ് സർ?
അമ്പത് പൈസ.
കറക്റ്റ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം,
അല്ലല്ല, അങ്കിളിന് കൊടുത്ത
ആ രണ്ടുപേർക്കും ടാസ്ക്.
മക്ബൂൽ വരൂ, മക്ബൂൽ വരൂ.
അമ്പത് പൈസ.
അമ്പത് പൈസ.
അതായത് ഇവിടെ മുപ്പത് സെക്കൻഡ് സമയം കിട്ടും.
ആ ആദ്യം അമ്പത് പറഞ്ഞല്ലേ?
ഏ മക്ബൂൽ വളരെ ആലോചിച്ച് നിന്നാൽ പല കാര്യങ്ങളുമായിട്ട് വീട്ടിൽ പോകാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ലുലു കണക്ട് സ്പോൺസർ ചെയ്യുന്ന ഈ പ്രിന്റർ സ്വന്തമാക്കാൻ തേർട്ടി സെക്കൻഡ്സ് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ. ചെയ്യേണ്ടത് എന്തെന്നാൽ ഇവിടെ ഒരു ഗ്ലാസ് സിലിണ്ടർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ടെന്നീസ് ബോൾസ് ഉണ്ട്. ഇതിൽ നിന്ന് ഓരോ ടെന്നീസ് ബോൾസ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതിനകത്തോട്ടാക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം റെഡ് ബോൾ ആയിരിക്കണം, ഏറ്റവും അവസാനവും റെഡ് ബോൾ ആയിരിക്കണം. ഇത് നിറയ്ക്കണം, എന്നിട്ട് മാത്രമേ ഈ പ്രിന്റർ എടുത്തിട്ട് പുറത്ത് കടക്കാൻ പറ്റൂ. അതും വിത്തിൻ തേർട്ടി സെക്കൻഡ്സ് ഇതെല്ലാം ചെയ്യണം. ആദ്യം കയ്യിലുള്ള ബാറ്റൺ എന്നെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ ടാസ്ക് ചെയ്യാവുള്ളൂ.
Okay, now your time start. Yeah, അല്ലേ?
ആദ്യം ബാറ്റൺ, ആദ്യം റെഡ് ബോൾ ആണേ. ഫസ്റ്റ് ആദ്യം റെഡ് ബോൾ, നെക്സ്റ്റ് വേഗം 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 ചെയ്ത് ക്ലോസ് ആവാതെ നോക്കിക്കോ. ടൈം ഉണ്ട്, തേർട്ടി സെക്കൻഡ്സ് ഉണ്ട്. അതൊക്കെ ചെയ്താൽ മതി. ഇനി ഒരു ബോളും കൂടെ ആയാൽ come to me and for you. വേഗം, യെസ്.
എന്തെങ്കിലും ഒന്നുമായിട്ട്
എന്താ പിന്നെ മാനം കാത്തു.
മക്ബൂലെ മാനം രക്ഷിച്ചെന്നാ പറയുന്നത് കേട്ടോ. ഫൺ റൗണ്ടിലെ അടുത്ത ചോദ്യമാണ്, ശ്രദ്ധിക്കുക.
പക്ഷെ
ഇതിനകത്ത് എന്തെങ്കിലും കുസൃതികൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊരു കടങ്കഥ ടൈപ്പാണ്, വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന കാര്യമുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്, കാണുന്ന കാര്യമാണ്. വായില്ല, നാക്കുണ്ട്, നാക്കിൽ പല്ലുണ്ട്, പക്ഷെ കടിക്കില്ല. എന്താണത്? കടങ്കഥയാണിത് ശരിക്കും.
ക്ലൂ എന്താ സാർ?
ചെരവ.
കറക്റ്റ്. അതെന്തായാലും ഒരു മഹാസംഭവം. എങ്ങനെയാ അങ്ങ അങ്ങക്ക് പെട്ടെന്ന് മനസ്സിലായത് ചെരുവയാണെന്ന്?
ഞാൻ വാ നാക്കുണ്ട് പല്ലുമുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ ഞാൻ തേങ്ങ ചെറുവാറുണ്ട്.
എനിക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായെന്നറിയോ, രഞ്ജിനി വീട്ടുജോലി എടുക്കുന്നില്ല.
ഒരു പണിയില്ല.
കാരണം
അയ്യോ, സത്യമായിട്ട് ഇന്ന് രാവിലെ ഞാൻ തേങ്ങ ചിരകിയതാ. എന്റെ അമ്മായിയമ്മ വിളിച്ചു ചോദിച്ചാൽ അറിയാം.
കാരണം ചെരുവ കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്ന് മനസ്സിലായി.
ഇല്ല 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 ഇല്ല.
എന്റെ സത്യമായിട്ട്
കാരണം ഇതേതോ വേറെ ഏതോ ഒരു സാധനം കേട്ട പോലെ നിൽക്കുന്നു ഞാൻ നോക്കിയപ്പോ.
ഇന്ന് സത്യമായിട്ട് രാവിലെ ഞാൻ തേങ്ങ ചിരകിയതാ. വേണേ എന്റെ അമ്മായിയമ്മ ഇപ്പൊ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ.
അതല്ലേ?
പക്ഷെ ഞാൻ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
എപ്പോഴെങ്കിലും അടുക്കള കയറൂ,
പിന്നെ അടുക്കളയിലെല്ലാം ചെയ്യാൻ എല്ലാം ചെയ്യും.
അതല്ലേ? രാം കറക്റ്റാണോ?
യെസ്, കറക്റ്റാണ്.
കറക്റ്റാണ്.
ആ
അയ്യോ,
അപ്പം താങ്കൾ വരൂ. മുപ്പത് സെക്കൻഡ്. അപ്പം അബദ്ധമൊന്നും കാണിക്കരുത്. ഈ മുപ്പത് സെക്കൻഡിനുള്ളിൽ എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടതെന്നുള്ളത് അർത്ഥനെ പറയും.
തേർട്ടി സെക്കൻഡ്സ് കിട്ടുന്ന ഈ ടാസ്ക് ആണ് ബാസ്കറ്റ് ബോൾ. ചെയ്യേണ്ടത് എന്തെന്നാൽ ഇവിടെ ഒരു വൈറ്റ് സ്പോട്ട് ഉണ്ട്. ആ വൈറ്റ് സ്പോട്ടിൽ നിന്നിട്ട് ഫൈവ് ട്രൈസ് ആണ് ഒരാൾക്ക് ലഭിക്കുന്നത്. ഫൈവ് ട്രൈസ് ചെയ്യുന്ന മിനിമം മൂന്ന് ബോൾസ് എങ്കിലും ആ ബാസ്ക്കറ്റിൽ വീഴ്ത്തണം. ആ വൈറ്റ് സ്പോട്ടിൽ നിന്നിട്ട് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ കാര്യമല്ലേ? ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ലുലു കണക്ട് സ്പോൺസർ ചെയ്യുന്ന ഒരു മൊബൈലാണ്. നമുക്ക് എല്ലാവർക്കും ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാധനമാണ് കിട്ടുന്നത്. ആദ്യം ബാറ്റിന് എന്നെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ ടാസ്ക് ചെയ്യാവുള്ളൂ. ടാസ്ക് ചെയ്ത് കഴിഞ്ഞ് ഇതെടുത്ത് തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ പുറത്ത് കടക്കണം.
കയ്യിലിപ്പോൾ എത്ര മൊബൈലുണ്ട്?
ഒരെണ്ണം.
ഒരെണ്ണേ ഉള്ളൂ. ഒരു മൊബൈലുടെ കിട്ടിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് കറക്റ്റ് മൂന്നെണ്ണം തന്നെ ഇടണം.
യാ രഞ്ജിനി ഒന്ന് ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാം. ഏ യാ യാ
ഞാനോ? നെഹി.
ഫസ്റ്റ് ചാൻസ് പോയി.
ആ
സെക്കൻഡ് വൺ
ഓ.
മൂന്നെണ്ണമെങ്കിലും. തേർഡ് പോയി. ഇനി രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണമെങ്കിലും വീഴ്ത്തണം, മൂന്നെണ്ണമെങ്കിലും വീഴ്ത്തണം. അതും പോയി, അതും പോയി. സോറി.